ഈ സീസണിലെ ഐപിഎല്ലിന് പിന്നാലെ ക്യാപ്റ്റനും ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുമായ റിഷഭ് പന്തിനെ ടീമിൽ നിന്നും മാറ്റാൻ ഒരുങ്ങുകയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. വൻ ഫ്ലോപ്പായി മാറിയ താരം ടീമിൽ വേണ്ടെന്ന നിലപാടിലാണ് എൽഎസ്ജി ടീം മാനേജ്മെന്റ് ഇപ്പോൾ നിലവിലുള്ളത്. ഐപിഎൽ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ റെക്കോർഡ് തുകയായ 27 കോടി രൂപയ്ക്കായിരുന്നു കഴിഞ്ഞ ലേലത്തിൽ റിഷഭിനെ ടീം വാങ്ങിയിരുന്നത്. പക്ഷെ ബാറ്റിങ്ങിലും ക്യാപ്റ്റൻസിയിലുമെല്ലാം ഒരുപോലെ നിരാശയാണ് താരം നൽകിയത്. മാത്രമല്ല, റിഷഭിനെ ഇത്രയും വലിയ തുകയ്ക്ക് അടുത്ത സീസണിൽ നിലനിർത്തേണ്ട ആവശ്യമില്ലെന്നാണ് എൽഎസ്ജി ടീം കൈക്കൊണ്ട തീരുമാനം. മാത്രമല്ല, ന്യൂസ് 24-ന്റെ ഡെപ്യൂട്ടി ന്യൂസ് എഡിറ്ററായ വൈഭവ് ഭോലെയാണ് റിഷഭിനെ എൽഎസ്ജി ഒഴിവാക്കാൻ ഒരുങ്ങുന്നതായി എക്സിലൂടെ പുറത്തുവിട്ടത്. കഴിഞ്ഞ ഐപിഎല്ലിൽ മെഗാലേലത്തിൽ റിഷഭ് പന്തിനെ മോഹവിലയ്ക്ക് വാങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീം വലിയ പ്രതിസന്ധിയാണിപ്പോൾ നേരിടുന്നത്. ക്യാപ്റ്റൻസി, ബാറ്റിംഗ് തുടങ്ങിയ എല്ലാ മേഖലയിലും ഫ്ലോപ്പ് ആയതോടെ എങ്ങനെയെങ്കിലും സീസൺ കഴിഞ്ഞാൽ താരത്തെ പുറത്താക്കി 27 കോടി രൂപ ലാഭിക്കുകയാണ് എൽഎസ്ജി ടീമിന്റെ പ്രധാന ലക്ഷ്യവും. അതുപോലെ ഇത്രയും വലിയൊരു തുക റിഷഭ് അർഹിക്കുന്നില്ലെന്ന് എൽഎസ്ജി ടീം മാനേജ്മെന്റിന് ബോധ്യമായിട്ടുമുണ്ട്. തുടർന്ന് മുടക്കി 27 കോടി രൂപ തിരികെ പിടിച്ച് അടുത്ത ലേലത്തിൽ ഈ തുകയ്ക്ക് രണ്ടോ മൂന്നോ കളിക്കാരെ പകരം വാങ്ങാൻ എൽഎസ്ജി പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, 2022 മുതൽ ടീമിനെ നയിച്ച കെഎൽ രാഹുലിനെ കഴിഞ്ഞ സീസണിന് ശേഷം ഒഴിവാക്കിയാണ് പകരം റിഷഭിനെ ടീം വാങ്ങിയിരുന്നത്. റിഷഭിന്റെ ക്യാപ്റ്റൻസിയിൽ ടീം കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു എൽഎസ്ജി ടീം ഉടമ സഞ്ജീവ് ഗോയങ്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിനേക്കാൾ എത്രയോ ഭേദം രാഹുലായിരുന്നുവെന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ ബോധ്യമായി. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ ഏഴാമതാണ് എൽഎസ്ജി ടീം നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇതിലും താഴേക്ക് ചിലപ്പോൾ അവർ വീഴുവാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ സീസണിലേക്കാൾ കുറച്ച് മത്സരങ്ങളാണ് ഈ പ്രാവശ്യം അവർ ജയിച്ചത്. കൂടാതെ റിഷഭിന്റെ ബാറ്റിംഗിലേക്ക് വരികയാണെങ്കിൽ 12 മത്സരങ്ങളിലായി 11 ഇന്നിങ്സുകളിലാണ് താരം ഈ സീസണിൽ ബാറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇവയിൽ 12.27 എന്ന ദയനീയ ശരാശരി വെറും 100 സ്ട്രൈക്ക് റേറ്റിൽ നേടാനായത് 135 റൺസ് മാത്രമായിരുന്നു. ഒരു 50 മാത്രമേ റിഷഭ് ഈ പ്രാവശ്യം നേടിയിട്ടുള്ളൂ. മാത്രമല്ല, താരം രണ്ട് കളിയിൽ ഡെക്കാവുകയും ചെയ്തു. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരത്തിൽ നേടിയ 63 റൺസാണ് താരത്തിന്റെ ഉയർന്ന സ്കോർ എന്നത്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഡിമാൻഡ് അദ്ദേഹത്തിന് ഉണ്ടാകില്ലെന്നതിൽ ഒരു സംശയവുമില്ല. മോശ ഫോമും ക്യാപ്റ്റൻ എന്ന നിലയിൽ ശരാശരി പ്രകടനവുമെല്ലാം റിഷഭിന്റെ ഡിമാൻഡ് വലിയ രീതിയിലാണ് കുറയ്ക്കുക. നിലവിലെ സാഹചര്യത്തിൽ 10 കോടിയിൽ താഴെ മാത്രമേ ലേലത്തിൽ അദ്ദേഹത്തിന് പ്രതിഫലം ലഭിക്കാൻ സാധ്യതയുമുള്ളൂ. പ്രധാനമായിട്ട് രണ്ട് ഫ്രാഞ്ചൈസികളായിരിക്കും ലേലത്തിൽ റിഷഭിനോട് താല്പര്യം കാണിക്കുക. ഒന്ന് 5 പ്രാവശ്യം ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും മറ്റൊന്ന് 3 പ്രാവശ്യം വിജയികളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും. രണ്ട് ടീമുകൾക്കും ഒരു ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെ വളരെയധികം ആവശ്യമാണ്. എന്നാൽ കെകെആറിൽ മാത്രമേ റിഷഭിന് നായക സ്ഥാനം ലഭിക്കുവാൻ സാധ്യതയുള്ളൂ. അജിങ്ക്യ രഹാനെയ്ക്ക് പകരം അടുത്ത സീസണിൽ പുതിയൊരു ക്യാപ്റ്റനെ അവർക്ക് ആവശ്യമായി വരികയും ചെയ്യും. അതിനാൽ റിഷഭിനെ ഈ റോളിലേക്ക് കെകെആർ നോക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷേ സിഎസ്കെയിൽ ഋതുരാജ് ഗെയ്ക്വാദിനെ നായകസ്ഥാനത്ത് നിന്നും മാറ്റി റിഷഭിനെ ദൗത്യമേൽപ്പിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.